എന്താണെന്നറിയില്ല, mathew kuzhalnadan എന്ന ഒരു MLA, ഒരു വ്യക്തി, ഒരു വക്കീല് ഈ പിണറായി മന്ത്രിസഭയ്ക്കും പിണറായി വിജയനും അതുപോലെ മറ്റുള്ളവർക്കും ഒക്കെ ഒരു വലിയ തലവേദനയായേക്കാണ്. mathew kuzhalnadanനെ ഒതുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം CPMോ അല്ലെങ്കിൽ പിണറായിയോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഇരട്ടി മണ്ടക്കടിയായിട്ടാണ് വന്ന് വീഴുന്നത്. മാസപ്പടി വിവാദം 1 കോടി 72 ലക്ഷത്തിന്റെ തൊടാനായി പോയ സമയത്താണ് mathew kuzhalnadanന്റെ തറവാടുമായി ബന്ധപ്പെട്ട് അവിടെ എന്തോ മണ്ണിട്ടെന്നോ അനധികൃത നിർമ്മാണം ഉണ്ടായെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് മാന്താൻ പോയത്. എന്നാൽ അതൊരു വമ്പൻ മണ്ടക്കടിയായി CPMന്റെ മണ്ടയ്ക്ക് തന്നെ തിരിച്ചു വന്നു. ബൂമറാങ് പോലെ തിരിച്ചു വരുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. കാരണം mathew kuzhalnadanനെ എന്താണോ mathew kuzhalnadan മേൽ പറഞ്ഞത് അതിന്റെ ഡബിളായിട്ട് പത്രസമ്മേളനം നടത്തി. അതിന് പുറമെ അദ്ദേഹം അവിടുത്തെ വിഷ്വൽസ് മുഴുവൻ വിഷ്വൽസും എടുത്ത് കൊണ്ടുവന്ന് ലോകത്തെ മലയാളികളെ മുഴുവൻ അങ്ങോട്ട് കാണിച്ചു. എന്ന് പറഞ്ഞാൽ ഇനി ഒരു അക്ഷരം അതേക്കുറിച്ച് മിണ്ടാൻ പറ്റാത്ത വിധം പിണറായിയുടെയും അതേപോലെ CPMന്റെയും വായടച്ചു കളഞ്ഞു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. എന്നാൽ തീർന്നോ? ഇല്ല. പിന്നീട് mathew kuzhalnadan കള്ളപ്പണക്കാരന്റെയും അതുപോലെ വിദേശത്ത് നിന്ന് കൊള്ളപ്പണം ഇറക്കുന്ന ഒരു വക്താവായിട്ടാണ് പിന്നെ കേട്ടത്. എന്നാൽ അതൊക്കെ കണക്കുകൾ നിരത്തി അന്വേഷണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്വേഷണം നടത്താൻ വെല്ലുവിളിച്ചുകൊണ്ട് പിണറായി വിജയന്റെ മേലേക്ക് തന്നെ ബൂമറാങ് പോലെ വീണ്ടും തിരിച്ചയച്ചു. അതോടുകൂടി അതും അണഞ്ഞു. എന്നാൽ ഇതുകൊണ്ട് അവസാനിച്ചു എന്ന് കരുതാൻ പറ്റുമോ? പറ്റൂല. കാരണം CPMനെ സംബന്ധിച്ചിടത്തോളം mathew kuzhalnadan ഒരു തലവേദന തന്നെയാണ്. ഏതെങ്കിലും വിധേന ഒതുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അടുത്ത പണി, chinnakkanalില് അദ്ദേഹത്തിന് 50 സെന്റ് സ്ഥലം സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ട്, അത് തിരിച്ചു പിടിക്കണം എന്ന് mathew kuzhalnadan തുടക്കം മുതലേ പറയുന്നുണ്ട്. ഞാൻ ആ ഭൂമി ഇതുവരെ അളന്നിട്ടില്ല, നിങ്ങൾ അളന്നോളൂ, വെറുതെ അതും ഇതും വെച്ചിട്ട് കാണിക്കാതെ നിങ്ങൾ അളന്നോളൂ. അളന്നു കഴിഞ്ഞിട്ട് 1 സെന്റ് ഭൂമി ഏറെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സർക്കാർ ഭൂമിയായാലും ഏത് ഭൂമിയായാലും എനിക്ക് വേണ്ട, നിങ്ങൾ എടുത്തോളൂ. എന്നാൽ അതല്ല മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അതുപോലെ CPMന്റെയും ഉദ്ദേശം. mathew kuzhalnadan കള്ളപ്പണക്കാരനാണ്, അതേപോലെ സർക്കാർ ഭൂമി കട്ടെടുക്കുന്നവനാണ്, കയ്യേറുന്നവനാണ്, പുറമ്പോക്ക് ഭൂമി അടിച്ചു മാറ്റുന്നവനാണ് എന്നൊക്കെ സ്ഥാപിച്ചെടുക്കണം. അതിനുവേണ്ടി പറഞ്ഞു പരത്തിയത് ധാരാളം നുണകളാണ്. ഒന്ന്, അതിന് ചുറ്റുമതിൽ പണിഞ്ഞു, പിന്നെ മറ്റെന്തൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി, ഇങ്ങനെ പല പല കാര്യങ്ങൾ. എന്നാൽ അതിനെയൊക്കെ mathew kuzhalnadan പ്രതിരോധിച്ചത് സകല പത്രക്കാരെയും റിസോർട്ടിലേക്ക് വിളിച്ചു വരുത്തി. അവിടെ കൊണ്ടു നടന്ന് അതിന്റെ എല്ലാ അതിർത്തികളും അദ്ദേഹത്തിന് അറിയാവുന്ന കാണിച്ചു കൊടുത്ത എല്ലാ അതിർത്തികളും അദ്ദേഹം കാണിച്ചു കൊടുത്തു പത്രക്കാർക്കും. അവിടെ നടന്നിട്ടുള്ള മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ ഒരു കെട്ടിടം അതിന്റെ വില കാണിച്ചിട്ടില്ല, അത് മറ്റെന്തോ കാണിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആ കെട്ടിടമടക്കം സകലതും അവിടെയുള്ള തൂണും തുരുമ്പും എല്ലാം പത്രക്കാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. പോരാഞ്ഞിട്ട് അതിന് ഡ്രോൺ വിഷ്വൽ അടക്കമുള്ള സകല വീഡിയോയും എടുത്ത് ഈ മലയാളികളായ മലയാളികളെ മുഴുവൻ കാണിക്കുകയും ചെയ്തു. ഒരു അക്ഷരം മിണ്ടാൻ വയ്യ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചെന്നറിയോ? ശാന്തമ്പാറയിലെ CPMന്റെ പാർട്ടി ഓഫീസിന്റെ മതിലങ്ങ് പൊളിഞ്ഞു. അതായത് mathew kuzhalnadanനെ തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഇപ്പുറത്ത് CPMന് അടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. mathew kuzhalnadan പുറമ്പോക്ക് ഭൂമി കയ്യേറി 50 സെന്റ് പിടിച്ചു എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ CPM പുറമ്പോക്ക് കയ്യേറി പാർട്ടി കെട്ടിടം പണിഞ്ഞ് അതിന്റെ ചുറ്റുമതിൽ പണിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പൊളിച്ചു നീക്കാൻ ഉത്തരവിട്ടു. പൊളിച്ചു നീക്കേണ്ടി വന്നു. mathew kuzhalnadanന്റെ ഒരു വസ്തുവും ഇതുവരെ പൊളിച്ചു നീക്കിയിട്ടില്ല. മനസ്സിലാക്കണം, mathew kuzhalnadanന് ഉണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ പൊളിച്ചു നീക്കലും കഴിഞ്ഞു. നേരത്തെ തന്നെ kuzhalnadan പറഞ്ഞിരുന്നു അത് പട്ടയമില്ലാത്ത ഭൂമിയിലാണ്, അത് പുറമ്പോക്ക് ഭൂമി കൈവശപ്പെടുത്തിയതാണ് എന്നൊക്കെ. ആ കെട്ടിടത്തിന്റെ കാര്യം എന്താവുമെന്ന് അറിയാൻ വയ്യ. പക്ഷെ അതിന്റെ പുറമ്പോക്ക് ഭൂമിയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ചുറ്റുമതിൽ എന്തായാലും പൊളിച്ചു. പക്ഷെ ഒന്ന് അളന്നാൽ മനസ്സിലാവും ആ കെട്ടിടം പട്ടയഭൂമിയിലാണോ എന്ന്. തിരുവനന്തപുരത്ത് AKG centre പട്ടയഭൂമിയിലാണ് എന്നത് വളരെ വ്യക്തമായിട്ട് mathew kuzhalnadan മുമ്പ് പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. അതായത് CPM-ന്റെ സകല പാർട്ടി ഓഫീസുകളും നിൽക്കുന്നത് വാണിജ്യ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ കഴിയാത്ത സ്ഥലത്താണ് ബിൽഡിങ്ങുകൾ നിർമ്മിച്ചത് എന്ന് നേരത്തെ തന്നെ ബോധ്യമായിട്ടുണ്ട്. ഒരു വീടുണ്ടാക്കുന്നതിനോ അല്ലെങ്കിൽ അതുപോലെ താമസ സൗകര്യത്തിനുള്ള സ്ഥലമോ ഉണ്ടാക്കുന്ന സ്ഥാനത്ത് ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ അനുവദിച്ചിട്ടില്ല. അവിടെയാണ് വലിയ ബഹുനില പാർട്ടി ഓഫീസുകൾ കെട്ടിപ്പൊന്തിച്ചിട്ടുള്ളത്. അതായത് mathew kuzhalnadanനെ ഇനി മാന്താൻ പോയി കഴിഞ്ഞാൽ ഇപ്പൊ പാർട്ടി ഓഫീസിന്റെ മതിൽ മാത്രമേ പോയിട്ടുള്ളൂ, ഇനി പാർട്ടി ഓഫീസ് തന്നെ അപ്പാടെ പൊളിയുന്നൊരു അവസ്ഥ വരും. അദ്ദേഹം അത് നേരത്തെ തന്നെ ഒന്ന് തൊട്ടു വെച്ചിട്ടുണ്ട്. ഇടുക്കിയിലെയും അതുപോലെ എറണാകുളത്തെയും നിങ്ങളെ പാർട്ടി സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറിമാർക്ക് അനധികൃത സമ്പാദ്യം ഇല്ല എന്ന് പറയാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അനധികൃത സമ്പാദ്യം ഇല്ല എന്ന് പറയാൻ പറ്റുമോ എന്ന്. പറ്റുമെന്നൊരു മറുപടി ഇതുവരെ കേട്ടിട്ടില്ല. ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. 2022 നവംബർ 25-നാണ് CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന CV വർഗീസിന്റെ പേരിൽ ശാന്തമ്പാറ ടൗണിലുള്ള ആ 8 സെന്റ് സ്ഥാനത്ത് നടക്കുന്ന ബഹുനില ഓഫീസ് മന്ദിരത്തിന്റെ നിർമ്മാണം അത് തടഞ്ഞുകൊണ്ട് ഉത്തരവ് വന്നത്. എന്നാൽ ആ ഉത്തരവൊക്കെ പുല്ലുവിലയാണ് എന്ന് കണ്ടുകൊണ്ട് ആ ഉത്തരവ് നിലനിൽക്കവേ തന്നെ അവിടെ ബിൽഡിംഗ് പണി വളരെ വേഗം പുരോഗമിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇങ്ങനെ ഒരു ഉത്തരവ് വരും എന്ന് മനസ്സിലായപ്പോൾ രാത്രിക്ക് രാത്രി ആൾക്കാരെ വെച്ചുകൊണ്ട് മുഴുവൻ പണിയും ഒരുമിച്ച് തീർത്ത ചില സന്ദർഭങ്ങളും പാർട്ടി ഓഫീസുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെയൊക്കെ കവച്ചു വെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പൊളിച്ചു മാറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. ചുറ്റുമതിലാണ് ഇപ്പോൾ പൊളിച്ചത്. ഇനി mathew kuzhalnadanന്റെ ഭൂമി അളക്കുമ്പോൾ ഏതൊക്കെ പാർട്ടി ഓഫീസ് പൊളിക്കേണ്ടി വരും എന്നാണ് അറിയാത്തത്. അതായത് കുഴൽനാടനായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. ഇപ്പുറത്ത് സ്വന്തം പാർട്ടിയായിട്ട് തന്നെ സ്വന്തം ഉദ്യോഗസ്ഥർ തന്നെ ഒരറ്റത്ത് തന്നെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് വിരോധാഭാസം എന്ന് പറയുന്നത്.